ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു വള്ളിച്ചൂണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. വള്ളിച്ചൂണ്ടയിൽ നമ്മൾ ചൂണ്ട ഞാൻ കാണിച്ചു തരാം. ഏഴാം നമ്പർ ചൂണ്ടയാണ്. പഴമാങ്ങ ഇത് ഒന്ന് രണ്ടെണ്ണം കുത്താൻ വിചാരിക്കാം. ഏഴാം നമ്പർ ചൂണ്ടയാണിത്. ഇതുണ്ട്, ഇതാണ് നമ്മുടെ ചൂണ്ട. അതായത് വാളയ്ക്ക് നാടൻ വാളയ്ക്ക് കിട്ടുന്ന ചൂണ്ട നമ്മൾ കുരുവാളയ്ക്ക് കിട്ടിയാൽ കുരുവാള ചൂണ്ട നിവർത്തോണ്ട് പോകും. ഇത് കാർബൺ ചൂണ്ടയാണ്. പുറകിൽ ഇത് കൊള്ളാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. നല്ല റോപ്പിലാണ് കെട്ടിയേക്കുന്നത്. അത് തന്നെയല്ല, നല്ല നൂലിലാണ് നമ്മൾ ചൂണ്ടയും കെട്ടിയെടുത്തേക്കുന്നത്. നമ്മൾ തീറ്റി ഉപയോഗിക്കുന്നത് നമ്മൾ ഏത്തക്കയാണ് തീറ്റിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇരുപത് ചൂണ്ടേ നമ്മൾ കുത്തുന്നുള്ളൂ രാത്രി. അതായത് നമ്മൾ സാധാരണ കുപ്പിച്ചൂണ്ട ഒഴുക്കിയാണ് കുരുവാള പിടിക്കാറെങ്കിൽ പഴമിട്ട് ഒഴുക്കുമ്പോഴും കുരുവാള കിട്ടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വള്ളി വലിച്ചാൽ ചിലപ്പോൾ കുരുവാള കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വള്ളി വലിച്ച് കുരുവാള പിടിക്കാനാണ് വിചാരിക്കുന്നത്. ഏത്തയ്ക്ക മുറിക്കണം. ഒന്ന് രണ്ട് ഒരു പഴമാങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇവന്മാരെന്ത് ചെയ്താലും ഈ പഴമാങ്ങ ഈ ചൂണ്ട കുത്താൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അവന്മാർക്ക് കഴിക്കണമെന്നാണ് പറയുന്നത്. എന്നാലും ഞാൻ എൻ്റെ വിധം ഞാൻ ഈ ചൂണ്ട കുത്തും, അവന്മാർക്ക് ബാക്കി കഴിക്കാനും കൊടുക്കും.
വടക്കോട്ട് നോക്കി, ചെറിയൊരു സാധനം വരുന്നുണ്ടോ?
മഴയാണോ? കുത്തി തീരുകൂടാ. പെട്ടെന്നടിക്കുക, പെട്ടെന്നടിക്കുക, പെട്ടെന്നടിക്കാം.
പെട്ടെന്ന് നോക്കിയാ
പിച്ചാത്തി എന്ത് ചെയ്യടാ? അവിടെ പെട്ടെന്ന് കുത്തി കയറാം.
ഞാൻ കടിച്ചു തരാം.
അടിച്ചു മുറിക്കൊന്നും വേണ്ട, ഞാൻ പിച്ചാത്തി എടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, നാല്, പഴമല്ലേ തരാം. അഞ്ച്,
എത്തിയോ?
അല്ല ആ ഇതെന്തേ ഇതുണ്ട്, ഇങ്ങനെ നിൽക്കും. ചിച്ചോടി ഇങ്ങോട്ട് മാറ്റിക്കടാ. ആ ഇത് പോരടാ, ഇങ്ങനെ എന്നാ പോരടാ, മതിയടാ, മതി.
വളരെ
വാട്ടർ ലെവലിൽ നിന്നാ മതി. കെട്ടുവാണേ.
ഈ ബെഡ് തന്നെ
എനിക്ക് ഇതിന് തുമ്പ് ആ
വെയ്യൂല്ലോ.
പെയ്യും, അതിന് മുമ്പ് കുത്തി കയറണം.
അത് ഈ
ഇരുപത് ചൂണ്ടയല്ലേ ഉള്ളൂ.
ഇച്ചിരി പൊങ്ങി നിന്നാലും കുഴപ്പമില്ല കേട്ടോ.
അത് മതി, അത് മതി.
ഉണ്ട്, കെട്ട് വീണു.
കെട്ട് വീണു, ഇതെങ്ങനെ കെട്ട് വീണു?
അത് എടുത്തതിൻ്റെ അത്.
ആ പഴം നമ്മളിങ്ങനെ കോർക്കുന്നു, ശരി പുറത്തോട്ട് ഇറക്കിയിടുന്നു. വിട്ടോ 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 വിട്ടോ, വലിച്ചോ, എടുക്ക, വലിച്ചോ, പോട്ടെ പോട്ടെ, ഇങ്ങനെ അങ്ങോട്ട് പോയടാ. അയ്യോ, കെട്ടിയിട്ടാ പോരല്ലോ, കെട്ടി കുത്തണമല്ലോ.
ഇതൊന്ന് ഇതൊന്ന് ക്ലോസ് ചെയ്യേ.
കല്ലിങ്ങനെ വെച്ചാൽ അങ്ങനെ ഏതാ നിൽക്കടാ, എടുക്കല്ലേ, കല്ലെടുക്കണ്ട. ആ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനെയാണ് പരിപാടി. മൂന്ന് ചൂണ്ട കൂടുമ്പോൾ ഒരു കല്ല് കെട്ടും. നമ്മൾ ഇറക്കാൻ വിടാം.
പോട്രാ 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 പോട്രാ, വലിച്ചു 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 വലിച്ചു. ഞാൻ മഴ നമ്മൾ പണി തരും. പോട്ടെ പോട്ടെ പോട്ടെ, ഇറക്കി ഇറക്കി ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ഇവിടെ മീൻ മറിയുന്നല്ലായിരുന്നോടാ? കൈ മുറിയോടാ. മതി മതി മതി. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇരുപത് ചൂണ്ട വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ ഇത് വെക്കുന്നുള്ളൂ. നല്ല കാറ്റാണ്, തുഴഞ്ഞു കയറിയില്ലെങ്കിൽ കോള് പിടിച്ച് വെള്ളം മുങ്ങിപ്പോകും. മുടച്ചേട്ടാ അലക്കടാ, കാറ്റ് മറയത്തോട്ട് വെച്ചിട്ട് കേറ്റേ. ആ കാറ്റ് മുറുകുന്നതിന് മുമ്പ് തുഴഞ്ഞു നോക്ക്. ആ മഴ വരുന്നതിന് മുമ്പ് നമുക്ക് ജെട്ടി കയറണം. ആ വലിച്ചലക്കടാ, അച്ഛൻ വട്ടം വീഴല്ലേ, മഴ പെയ്ത് വരുന്ന കേട്ടോ. പിടിച്ച് കയറ്റടാ.
ആ വര പോലെ വെള്ളത്തിൽ തെളിഞ്ഞു കിടക്കുന്ന മഴ പെയ്തു വരുന്ന
മഴ വരണം, എന്താ ഇത് മഴ നനയാതിരിക്കാൻ തുടങ്ങണം. അയ്യോ പിന്നെ മുങ്ങിച്ചാകാൻ പോകുമ്പോഴല്ലേ കുട പിടിച്ച് പോകുന്നത്.
അവസാനം കൊണ്ട് അകത്തിയത് വെള്ളം.
ഈ പഴമാങ്ങ മുറിച്ച് തിന്നാം.
കയറ് കയറ്
പഴമാങ്ങ പഴമാങ്ങ മുറിക്കാനോ? നല്ല അടിപൊളി തുളച്ചില്ലേ.
കാല് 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 കയറി കയറി കയറി. ആ ഏത്തക്കാ കൊടുത്തു പിന്നെ അത് ഇത് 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 ഇത്
കാണാ എടുക്കടാ.
അടുക്കുന്നില്ലടാ, വാടാ അടുക്കടാ. നീ വരുന്നോ?
പ്രിയ സുഹൃത്തുക്കളെ, മാങ്ങ മുറിച്ച് വെക്കണമെന്നുണ്ടായിരുന്നു, ഈ കാറ്റത്തൊന്നും നടന്നില്ല. നമ്മളിത് ജെട്ടിയിലിരുന്ന് അലക്കുവാ. ഏതായാലും നാളെ നമ്മൾ ചൂണ്ട വെക്കാൻ വരുമ്പോ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. ആ കാറ്റൊന്ന് പോയാൽ നോക്കൂടെ പോയി. ഈ ജെട്ടി തന്നെ ഉണ്ടോന്നേ. ഇവിടുന്ന് പടിഞ്ഞാറൻ കാറ്റ് നല്ല പൊക്കത്തിലുള്ള കുട്ടനാടൻ സ്ട്രക്ചറാ. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം മേത്തൂന്ന് പുറത്ത് പോകത്തില്ല. വെറുതെ കെട്ടി വെച്ചേക്ക് ഈ സാമാനം.
മാങ്ങാ തിന്നാൻ ആളിന്റെ എണ്ണം കൂടിയല്ലോ.
ഒരുപാട് കുത്താൻ വന്നാ കൊണ്ടുവന്നത്.
അതാ കൂട്ടത്തിലെ മൂപ്പന് കൊടുക്കണ്ട.
എന്നാ ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ ഇരുപത് ചൂണ്ടയാണ് വള്ളിച്ചൂണ്ടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഇരുപതിലും നമ്മൾ ഏത്തക്കയാണ് കുത്തിയിട്ടിരുന്നത്. അത് നോക്കാൻ പോവാ. ഇന്നലെ ഒരു പഴമാങ്ങ നമ്മൾ കൊണ്ടുപോയായിരുന്നു. പക്ഷേ ആ കാറ്റും മഴയായത് കാരണം പെട്ടെന്ന് കുത്താൻ പറ്റിയില്ല. കുത്താൻ പറ്റിയില്ലെന്ന് തന്നെ തന്നല്ല, ഈ പുറകിരിക്കുന്നവനൊന്നും സമ്മതിച്ചില്ലെന്ന് വേണം പറയാൻ. ഞാൻ അമ്മമാരോട് മലയാളത്തിൽ പറഞ്ഞാ ഞാൻ പഴമാങ്ങ മേടിച്ചു തരാം മേടിച്ചു തരാം, സമ്മതിക്കണ്ടേ. പഴമാങ്ങയൊക്കെ കുത്തിയ കുരുവാളയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല മണമല്ലേ, പെട്ടെന്ന് വന്ന് അടിച്ചോണ്ടങ്ങ് പോകും.
ഇല്ലല്ലോ, ഊരണമല്ലോ.
ഒന്നെങ്കിൽ കുരുവാള, ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഒന്നെങ്കിൽ കുരുവാള, അല്ലെങ്കിൽ ഒന്നും കാണാൻ സാധ്യതയില്ല. കുറ്റി പിടിക്കുമ്പോഴേ കുറ്റി അങ്ങോട്ട് കൊണ്ടുപോകണം.
ചവറാന്ന് തോന്നുന്നല്ലേ?
അവരൊക്കെ കാണും. അതിനുള്ള ലക്ഷണമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ചെറിയ വള്ളിയല്ലേ. മുട്ടച്ചേട്ടാ മേത്ത് കൊള്ളാതെ ഇറക്കി
താഴെ കൂടെ
പിടിച്ചിട്ടടാ.
താഴെ പോയി പറ്റിക്കിടന്നു തോന്നുന്നു.
അതൊന്നും സാരമില്ല. ചെറിയൊരു വലിവുണ്ട്.
ഞാൻ കണ്ടതാണ് ഇവിടെ ആ
പൊങ്ങി വന്നാടാ. ഞാൻ ആ മറ്റേ ഉടക്കെടുക്കാൻ പോയി.
പൊങ്ങി വന്ന നൂലെല്ലാം ഉണക്കി കിടക്കുക.
ആ മുഴുവൻ കണ്ടത്
ആ ഉടക്കെ കിടന്നോണ്ടാന്ന് തോന്നുന്നു കാലിലെ.
ഇതെല്ലാം ഉരുങ്ങി കിടക്കുക ഇവിടെ.
നമ്മുടെ അവസ്ഥയല്ലേ. ആ
നൂലെല്ലാം ഉരുങ്ങി.
വള്ളം ഒത്തിട്ടേ,
എടാ മുഴുത്ത ഊരിയാടാ, മുഴുത്ത ഊരിയാടാ.
വള്ളം ഒത്തറ, വള്ളം ഒത്ത്.
എടാ കോരുവലിങ്ങെടുക്ക്, കോരുവലിങ്ങെടു, കോരുവലിങ്ങെടു, കോരു എനിക്ക് പിടിക്കില്ല, പിടിക്കില്ല. കോരുവലിങ്ങെടു, കോരുവലിങ്ങെടു.
അയച്ചു വിട്, അയച്ചു വിട്.
വിട്ടേക്കുവാ.
വെള്ളം അകത്തിട്ട് വെള്ളം അകത്തിട്ട് വെള്ളം വെള്ളം ഇച്ചിരി അകത്തിട്ടാണേ. നീ അവിടെ പോയി ഇരി, നീ അവിടെ പോയി ഇരി. രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് വന്നിരിക്കാതെ വെള്ളം മുങ്ങും.
അങ്ങോട്ട് പിടിച്ച് വലിക്കുന്നുണ്ടോ? ഇത് ഉണ്ടോ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഫ്രണ്ടിലോ?
ആ വേറെ ഉണ്ടോ? കൊറ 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 കേറുന്നില്ല. മോനെ ഏത്തക്കാ സക്സസ്. എന്നാ മീനാണത്? എനിക്കൊന്നൊരു ഇരുപത് കിലോ ആണ് ഇത്.
വാല വാല.
ഈ ദൂരെ എടുത്താലും ഇത് കറക്റ്റ്.
അവന് ഊര് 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 ഊരിട്ട് അതിൻ്റെ കുരുക്കഴിക്കും.
അതെന്നോടാ ഇതിങ്ങനെ തള്ളിയാ ആ ബുക്ക് റിമൂവർ എടുത്താൽ മതി. ഇല്ല,
എനിക്ക് വലിക്കത്തില്ല.
പറഞ്ഞു.
ആള് തളർന്നു പോയി അല്ലേ?
അവിടെ കിടന്ന് ചൂണ്ടയല്ലേ?
അങ്ങ് കിടന്ന് കൊണ്ടേ വെള്ളത്തിന്റെ വെള്ളം ഒഴുകിക്കൊണ്ടുവരുന്ന ആളാ.
പതിനേഴിലാവോ?
പിന്നെ പതിനേഴ് അല്ലടാ. ആ ചൂട്.
അടുപ്പിക്കല്ലോ.
ആ
അയ്യോ അടുപ്പിക്ക്, ഞാനതേ കയറട്ടെ.
എടാ റോപ്പ് എന്ത് ചെയ്യടാ? ആ റോപ്പിന് എടുത്തടാ, കയറ്റി കെട്ടിയേക്കാം.
നീളമില്ല ഇതിന്.
അത് അവിടെ ചെല്ലുമ്പോ കൂട്ടിക്കെട്ടാം.
ചോക്ക് അത്ര തള്ളണ്ടാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ മീനുമായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോകളുടെയൊക്കെ ചില പോരായ്മകൾ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മൾ പറഞ്ഞിരുന്നു. പോരായ്മ എന്ന് പറഞ്ഞാൽ മീനെ വിശദമായിട്ട് കാണിക്കുന്നില്ല. ഒന്ന്, രണ്ട്, മീനിൻ്റെ തൂക്കം അറിയാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മീനെ നമ്മൾ നന്നായി കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മീനൊന്ന് തൂക്കി കാണിക്കുന്നതായിരിക്കും. ഇതുവരെ കിട്ടിയതിനേക്കാൾ മുഴുത്ത മീനാണ്. ഞാൻ പോയി കൊട്ടയും ത്രാസും എടുത്തിട്ട് വരാം. എന്നിട്ട് നമ്മളിത് വെള്ളത്തിൽ കെട്ടിയിടും. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും.
കൊട്ടൻ
പതുക്കെ പതുക്കെ
തൊട്ടും തൊടാമ പട്ടും പടാമ ഒക്കെ എടുക്കണം.
അപ്പുറത്തോട്ട് പോരും. ആ, നമ്മുടെ ത്രാസ്
ക്ലാസ് എവിടാ?
ഫ്രീ മതിയോ? തീരായോ?
സീറോ. ആ
മക്കളെ വാടാ, മീൻ എടുത്തോണ്ട് വാടാ. പതിയെ എത്ര? വലിപ്പം പോലുള്ള തൂക്കം നോക്കിയടാ,
പതിനാല് പതിനാല് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. പതിനാലര കിട്ടും.
പതിനാലഞ്ഞൂറ്. അന്ന് കിട്ടിയ മീനൊക്കെ വലിപ്പമുണ്ട്. ഇവൻ പട്ടിണിയായിരുന്നു തോന്നുന്നില്ലടാ. അച്ഛൻ പട്ടിണിയായിരുന്നു തോന്നുന്നു.
ഇല്ല.
ഇപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മള് അച്ഛനെ ഇപ്പൊ പ്രിയ സുഹൃത്തുക്കളെ നമ്മള് ഏത്തക്ക മേടിച്ചിട്ട് ഒരു ഏത്തക്ക നാലായിട്ട് മുറിച്ച് നമ്മൾ വള്ളിച്ചൂണ്ട ഉണ്ടാക്കി വള്ളിച്ചൂണ്ടയിൽ കോർക്കായിരുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒമ്പതിൻ്റെ ചൂണ്ടയാണ് നമ്മൾ നേരത്തെ കെട്ടിക്കൊണ്ടുണ്ടായിരുന്നത്. ഒമ്പത് നമ്പർ ചൂണ്ട കെട്ടിക്കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരുവാള അടിച്ചാൽ ചൂണ്ട നിവർന്നു പോകും. അത് കാരണമാണ്. അത് തന്നെയല്ല, ഒമ്പത് കെട്ടുന്ന നൂല് കുറച്ചുകൂടെ ചെറുതാണ്. അതിനു മുമ്പ് കൂരുവാള പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ പോയിട്ട് ഒരു അമ്പത് ചൂണ്ട മേടിച്ചു. അതിൽ നമ്മൾ ഇരുപതെണ്ണം കെട്ടി വള്ളിയാക്കിയിട്ടാണ് നമ്മൾ പഴം കോർത്തിട്ട് ചൂണ്ടയിട്ട്. അപ്പം നമ്മൾ ആദ്യമൊക്കെ പോക്കുമ്പോൾ നമ്മൾ നിരാശയായിരുന്നു. നമുക്ക് നിരാശ കൈവിടാതെ എവിടെങ്കിലും മീൻ കാണുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ കളഞ്ഞില്ല. അപ്പം നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മീനെ ഇന്ന് വെള്ളത്തിലിട്ട് സൂക്ഷിക്കും. വീഡിയോ വന്നു കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കുമായിരിക്കും. അപ്പം നമ്മൾ ഈ മീൻ വിൽക്കും. പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാൻ നമുക്ക് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.